പ്ലസ് വൺ വിദ്യാർഥികളുടെ ക്ലാസ് ഇന്ന് തുടങ്ങും. സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ കണക്കിലെടുത്ത് സംസ്ഥാനതല ഉദ്ഘാടനം നടക്കുന്ന വഴുതക്കാട് കോട്ടൺ ഹിൽ സ്കൂൾ പരിസരത്ത് പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്.
വിവരങ്ങളുമായി അജീഷ് ജയകുമാറാണ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. അജീഷ്, good morning. ഒരു വശത്ത് പ്ലസ് വണ്ണിന്റെ അഡ്മിഷൻ നടക്കുന്നു, മറുവശത്ത് നിരവധി കുട്ടികൾക്ക് അഡ്മിഷൻ ആയിട്ടില്ല, പ്രതിഷേധങ്ങളുണ്ട്. ഈ സാഹചര്യത്തിൽ ഏത് തരത്തിലുള്ള സുരക്ഷയാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്? വിവരങ്ങൾ.
ക്രിസ്റ്റീന, പ്രവിത, ഇന്ന് രാവിലെ 9 മണിക്കാണ് സംസ്ഥാനതലമായി പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം നടക്കുന്നത്. ഇന്ന് സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം വഴുതക്കാട്ടെ കോട്ടൺ ഹിൽ സ്കൂളിലാണ്. ഇവിടെ വിദ്യാഭ്യാസ മന്ത്രിയാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹം നേരത്തെ തന്നെ ഇവിടെ എത്തി. കഴിഞ്ഞ ദിവസത്തെ പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത് കനത്ത സുരക്ഷയായിരുന്നു കോട്ടൺ ഹിൽ സ്കൂൾ പരിസരത്ത് പോലീസ് ഏർപ്പെടുത്തിയിരുന്നത്. പക്ഷേ യാതൊരുവിധ പ്രതിഷേധങ്ങളും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം നേരത്തെ തന്നെ ഈ സ്കൂൾ അങ്കണത്തിലെത്തി. അദ്ദേഹം ഈ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കാൻ പോവുകയാണ്. നമുക്കറിയാവുന്നതുപോലെ വടക്കൻ കേരളത്തിൽ സീറ്റ് പ്രതിസന്ധി ഇപ്പോഴും രൂക്ഷം തന്നെയാണ്. ഇന്ന് സ്കൂളിൽ പ്രവേശനം അലോട്ട്മെന്റ് കിട്ടി പ്രവേശനം നേടുന്ന ഏതാണ്ട് 3 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് സംസ്ഥാനത്ത് മൊത്തമായി പ്ലസ് വൺ സീറ്റിൽ ക്ലാസ്സിൽ തുടങ്ങുന്നത്. ബാക്കി ഏതാണ്ട് 30,000-ത്തിലധികം വിദ്യാർത്ഥികൾ ഇപ്പോഴും പുറത്താണ്. അവർക്ക് ഇതുവരെയ്ക്കും അലോട്ട്മെന്റ് കിട്ടിയിട്ടില്ല. കൂടുതൽ പ്രതിസന്ധി മലപ്പുറത്ത് തന്നെയാണ്. ആ പ്രതിസന്ധി കഴിഞ്ഞ ദിവസം ഈ പ്രശ്നത്തിൽ ഒരു പരിഹാരം അതല്ലെങ്കിൽ പുതിയൊരു കണക്ക് വിദ്യാഭ്യാസ മന്ത്രി തന്നെ പുറത്തുവിട്ടിരുന്നു. പക്ഷേ ആ കണക്കുകൾ തള്ളി SFI അടക്കമുള്ള സംഘടനകൾ വീണ്ടും രംഗത്തെത്തി പ്രതിഷേധവുമായി മുന്നോട്ട് പോയതോടെയാണ് സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി ഈ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുമായി ചർച്ച നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. മറ്റന്നാളാണ് ആ സംഘടനകളുമായി ചർച്ച നടത്തുന്നത്. ആ ചർച്ചയിൽ ഒരു ധാരണയാകുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണുള്ളത്. നിലവിലെന്തായാലും പ്രതിഷേധങ്ങളൊന്നും ഉണ്ടായില്ല. സംസ്ഥാനതല ഉദ്ഘാടനം വഴുതക്കാട് കോട്ടൺ ഹിൽ സ്കൂളിൽ ആരംഭിക്കുകയാണ്.
ശരി, അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്.